ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ എന്ന് നാം വായിക്കുന്നു. കൂട്ടായ്മയിൽ നടക്കുക. കൂട്ടായ്മ എന്ന പദത്തിന് ഗ്രീക്കിൽ കൈനോനിയ എന്ന് പറയും. കൈനോനിയ എന്ന വാക്കിന് ഒത്തിരി പിരിവുകളുണ്ട്. അതിന് സ്നേഹമെന്നും കരുതലെന്നും അതിനെ കൈക്കൊള്ളുക, ആശ്വസിപ്പിക്കുക, താഴ്മയിൽ താഴ്മ ധരിച്ച് നടക്കുക എന്നൊക്കെയുള്ള പദങ്ങൾ അതിനുണ്ട്. അപ്പം നാമും കർത്താവിൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. കൂട്ടായ്മയിൽ എന്ന് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ നമ്മളോടൊപ്പം കൂട്ടായ്മ ആചരിക്കുന്നു. അതെത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? പഴയ നിയമത്തിൽ വെയിലാറുമ്പോൾ പിതാവായ ദൈവം കൂട്ടായ്മയ്ക്കായിട്ട് മനുഷ്യൻ്റെ അടുക്കൽ വരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. പുതിയ നിയമത്തിലും ഇങ്ങനെ തന്നെ ക്രിസ്തു എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ കൂട്ടായ്മയിലാണ് നാം ആയിരിക്കേണ്ടത്. കൂട്ടായ്മ വിട്ടൊന്നും മാറരുത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്ത, സംയത, ഇന്ദ്രിയജയത്തിലും കൂട്ടായ്മയുണ്ടല്ലോ. ഇപ്പോൾ ക്രിസ്തുവിനോടൊപ്പം കൂട്ടായ്മ കൂടണമെങ്കിൽ നാം ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരും ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുന്നവരും ക്രിസ്തുവിനോട് കൂടെ നടക്കുവാൻ കൂട്ടായ്മയിൽ ഇരിപ്പാൻ നമ്മൾ യോഗ്യരുമായിരിക്കണം. യോഗ്യത എന്താണ്? നാം വിശ്വസിച്ച കർത്താവിനെ, കർത്താവ് എങ്ങനെയുള്ളവനാണ്? അവൻ വിശുദ്ധനാണ്, അവൻ പരിശുദ്ധനാണ്. അപ്പോൾ ആ പരിശുദ്ധ കർത്താവിൻ്റെ കൂട്ടായ്മയിൽ നാമും നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കപ്പെട്ടവരാക്കി പരിശുദ്ധാത്മാവിൽ പരിപാലനമാക്കി പരിശുദ്ധിയോടെ ജീവിച്ചാൽ മാത്രമല്ലേ കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മനസ്സിനകത്ത് പാപം വരരുത്, ചിന്തയിൽ പാപം വരരുത്, പ്രവൃത്തിയിൽ പാപം വരരുത്. പലരുടെയും ജീവിതത്തിൽ പ്രവൃത്തിയിൽ പാപങ്ങൾ വരാറുണ്ട്. പാപം ചെയ്താൽ കർത്താവ് എന്ത് ചെയ്യും? ക്ഷമിക്കുന്നുണ്ട്. പിന്നെയും പാപം ചെയ്യുമ്പോൾ ക്ഷമിക്കുന്നുണ്ട്. പിന്നെയും പാപം ചെയ്താലോ കർത്താവിന് ക്ഷമിക്കാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ക്ഷമയുടെ പാടവത്തിൽ നിൽക്കുന്ന കർത്താവിനെ നമ്മൾ എന്ത് ചെയ്യരുത്? പരീക്ഷിക്കുകയും ചെയ്യരുത്. അപ്പോൾ വിശുദ്ധിയുടെ മാനദണ്ഡം ദൈവകൃപയുടെ കൂട്ടായ്മയിലും വിശുദ്ധിയിലും നാം ആയിത്തീരുക എന്നുള്ളതാണ്. അപ്പോൾ ആ കൂട്ടായ്മയിൽ നാം പങ്കെടുത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുക. കർത്താവ് പലപ്പോഴും പലയിടങ്ങളിലും കൂട്ടായ്മ കൂടിയിട്ടുണ്ട്. ആ കൂട്ടായ്മയിൽ അനുഗ്രഹങ്ങളും നന്മകളുമാണ് അവിടെ ചൊരിയപ്പെട്ടത്. അപ്പം നമ്മൾ അതിന് മുമ്പ് വായിക്കുന്നത് ക്രിസ്തുവിനെ കൈക്കൊള്ളുക. അപ്പം ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കർത്താവിനെ കൈക്കൊണ്ടിരിക്കുന്നത്?
പലരും കർത്താവിനെ കൈക്കൊണ്ടത് വൈദ്യനായിട്ടായിരിക്കും. എപ്പോഴും വൈദ്യൻ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കണം. ചിലർ കൈ കർത്താവിനെ കൈക്കൊണ്ടത് ഒരു ബിസിനസ്സുകാരനായിട്ടായിരിക്കും. ചിലർ കൈക്കൊണ്ടത് ഏതെങ്കിലും ഒരു സാമ്പത്തിക ഇടപാടിലെ കാര്യങ്ങൾ ചെയ്യുന്നവനായിട്ട്, ചിലർ വക്കീലായിട്ട്, ജഡ്ജിയായിട്ട്, നേഴ്സായിട്ടും, പ്രതികാരകനായിട്ടും എന്ന് വേണ്ട, കർത്താവ് എല്ലാവർക്കും എല്ലാം ചെയ്യുന്നവനായി ഇങ്ങനെ ഇരിക്കണമെന്ന് ചിന്തിച്ച് കൈക്കൊള്ളുന്നവരുണ്ടായിരിക്കും. പക്ഷെ ആ കൈക്കൊള്ളലൊന്നും കർത്താവിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആർക്കു വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ കർത്താവിനെ കൈക്കൊള്ളുന്നത് എങ്ങനെയാണ്? എങ്ങനെ കൈക്കൊള്ളണം? ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിതനായി തീർന്നു. അപ്പോൾ ക്രൂശിതനായ ക്രിസ്തുവിനെയാണോ കൈക്കൊണ്ടത്? എങ്കിൽ ക്രൂശിതനായ കർത്താവിനെ കൈക്കൊണ്ട വ്യക്തികൾക്ക് കർത്താവിൻ്റെ സ്നേഹവും കരുതലും അത് അനുഭവിപ്പാൻ ഇടയായി തീർന്നു. അങ്ങനെ അനുഭവിച്ചവർക്ക്, കർത്താവിനെ എങ്ങ ആ നിലയിൽ കൈക്കൊണ്ടവർക്ക് സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്. കർത്താവ് എന്നും അവരുടെ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് കർത്താവിൻ്റെ കൂട്ടായ്മയിൽ ദൈവകൃപയിലും നിൽക്കാൻ കഴിയുന്നത്. കർത്താവിൻ്റെ കൂട്ടായ്മയിൽ നമുക്ക് മുന്നേറാം. ആമേൻ. ദൈവത്തിൻ്റെ നാമം അങ്ങനെ മഹത്വപ്പെടട്ടെ. കൂട്ടായ്മയിൽ അനുഗ്രഹങ്ങളുണ്ട്, സ്വർഗീയ നന്മകളുണ്ട്, വിടുതലുകളുണ്ട്, സൗഖ്യമുണ്ട്, ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ട്, വാഗ്ദത്ത നിവർത്തീകരണമുണ്ട്. പൂർണ്ണതയുടെ ആത്മാവിനാൽ നമ്മെ കാക്കുന്ന ദൈവത്തിൽ ശരണപ്പെടാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ കൂട്ടായ്മ വിട്ടെങ്ങും പോകാൻ ഞങ്ങളെ സഹ ഇടയാക്കാതെ സർവ സൗഖ്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും ഞങ്ങളെ കാത്തുകൊള്ളണം. ഈ കൂട്ടായ്മയുടെ ബന്ധം എന്നും ഞങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങയോടൊപ്പം ജീവിച്ച് അങ്ങയോടൊപ്പം അനുഗ്രഹപൂർണത പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.